നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും Murali Nellanadu നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ മാന്ത്രിക നോവൽ നാഗമുഖി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. ഒറ്റയോട്ടമായിരുന്നു പഞ്ചമി. ലീലമ്മയ്ക്ക് അവളെ തടയാൻ കഴിഞ്ഞില്ല. കൊച്ചമ്മേ കൊച്ചമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ലീലമ്മ കാത്തുവിന്റെ അരികിലേക്ക് ഓടിയെത്തി. അപ്പോഴേക്കും വടക്ക് പുറത്തെ കടലാവണക്ക് കൊണ്ടുണ്ടാക്കിയ വേലിക്ക് അരികിലെത്തിക്കഴിഞ്ഞിരുന്നു പഞ്ചമി. അവൾ ഒറ്റ ചവിട്ടായിരുന്നു. ആസുരമായ ആ ശക്തിയിൽ വേലി തകർന്നു വീണു. പഞ്ചമി ദേവദാസിന്റെ വീട്ടിലേക്ക് പാഞ്ഞു. അടുത്ത ദിവസം വിവാഹ നിശ്ചയമായിരുന്നതിനാൽ മുറ്റത്ത് പന്തലുണ്ടാക്കുവാൻ നാലഞ്ച് ജോലിക്കാർ ഉണ്ടായിരുന്നു. അവർക്ക് നേതൃത്വം നൽകിക്കൊണ്ട് തൊട്ടരികിൽ തന്നെ പരമേശ്വരൻ നായരും. പഞ്ചമി തൊട്ടടുത്തെത്തിക്കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അവളെ കാണുന്നത് തന്നെ. പരമേശ്വരൻ നായരുടെ നെറ്റി ചുളിഞ്ഞു. കാരണം ദേവദാസും പഞ്ചമിയും കൂടി അടുപ്പത്തിലായിരുന്നു എന്ന കാര്യം ഈ അടുത്ത നാളിലാണ് ആരോ അയാളുടെ കാതുകളിൽ എത്തിച്ചിരുന്നത്. എന്നിരുന്നാലും ദേവദാസിനിപ്പോ പഞ്ചമിയോട് യാതൊരു താല്പര്യവുമില്ലെന്നും അയാൾക്ക് തോന്നിയിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ അവനിപ്പോ മറ്റു വിവാഹത്തിന് മുന്നിട്ടിറങ്ങുമായിരുന്നില്ലല്ലോ. പഞ്ചമി അവിടെ നിന്നിരുന്ന ആരെയും ശ്രദ്ധിച്ചില്ല. പകരം നേരെ വീടിന്റെ വാതിൽക്കലേക്ക് നീങ്ങുകയാണ് ചെയ്തത്. ഏയ്, പരമേശ്വരൻ നായർ വിളിച്ചു. എവിടേക്കാ? ആരെ കാണാനാ? തൊട്ടടുത്ത വീടുകളാണെങ്കിലും ഇരുകൂട്ടരും തമ്മിൽ തീരെ പരിചയഭാവമോ അടുപ്പമോ ഉണ്ടായിരുന്നുമില്ലല്ലോ. പരമേശ്വരൻ നായരുടെ ചോദ്യം പഞ്ചമി തീർത്തും അവഗണിച്ചു കളഞ്ഞു. അവൾ അകത്തേക്ക് തന്നെയാണെന്ന് അയാൾ അറിഞ്ഞു. അകത്തുനിന്നും നേരിയ തോതിൽ ടേപ്പ് റെക്കോർഡിന്റെ സംഗീതം ഉയരുന്നുണ്ട്. അവൾ അകത്തേക്ക് പോയാൽ ആകെ പ്രശ്നമാകും. ദേവദാസ് അവിടെയുണ്ട്. പരമേശ്വരൻ നായർ അവൾക്കരികിൽ ഓടിയെത്തി. നിന്നോട് തന്നെയാ ചോദിച്ചത്, എവിടെ പോവുകയാണെന്ന്. തോളിന് മുകളിലൂടെ തല തിരിച്ച് അവൾ അയാളെ നോക്കി. ആ കണ്ണുകളിലെ തീ പരമേശ്വരൻ നായരെ ഭയപ്പെടുത്തി കളഞ്ഞു. അയാൾ ഒന്ന് പതറി. പഞ്ചമി പറഞ്ഞു, കാണാൻ വന്ന ആൾ ഇവിടെ തന്നെയുണ്ട്. തന്നോടിപ്പോ അതേക്കുറിച്ച് പറയാൻ എനിക്ക് മനസ്സില്ല. പണിക്കാരൊക്കെ അടക്കി ചിരിച്ചു. മുഖമടച്ചൊരടിയേറ്റതുപോലെ പരമേശ്വരൻ നായർ വിളറിപ്പോയി. എങ്കിലും അങ്ങനെ വിട്ടുകൊടുത്തുകൂടല്ലോ. അയാൾ പെട്ടെന്ന് അവൾക്ക് മുന്നിൽ കടന്നു. വാതിലിന്റെ ഇരുപടികളിലും പിടിച്ച് ഒരു മറയായി നിന്നു. ഇറങ്ങടി പുറത്തേക്ക്. പറ്റില്ല, കാണാൻ വന്നവനെ കാണാതെ ഞാൻ പോകില്ല. കണ്ട തേവിടിശികൾക്ക് കാണാൻ പറ്റിയവരൊന്നും ഇവിടെ ഇല്ല. ഇനി കാത്തു നിൽക്കാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല പഞ്ചമിക്ക്. അവൾ ഒറ്റ തള്ളായിരുന്നു. ഒരു മരത്തടി വന്നിടിച്ചതുപോലെ പരമേശ്വരൻ നായർ മലർന്നു വീണു. അവിടെ കിടന്ന് അയാൾ നിലവിളിച്ചു. ഓടി വരുന്നടാ, ഇവൾക്ക് ഭ്രാന്ത, അയ്യോ എന്റെ നടുവൊടിഞ്ഞേ. അകത്ത് ടേപ്പ് റെക്കോർഡറിൽ നിന്നും സംഗീതം ഉയരുന്നതിനാൽ നിലവിളി അവിടെ ആരും കേട്ടില്ല.
പുറത്തു നിന്നിരുന്ന പന്തൽ ജോലിക്കാർ കുതിച്ചെത്തി. അപ്പോൾ പരമേശ്വരൻ നായരുടെ നെഞ്ചിൽ കയറിയിരുന്ന് മുഖത്താഞ്ഞാഞ്ഞടിക്കുകയായിരുന്നു പഞ്ചമി. അവർ അവളെ പിടിച്ചു മാറ്റി. പക്ഷേ ആസുരമായ ഒരു ശക്തിയിൽ അവരെയെല്ലാം കുടഞ്ഞെറിഞ്ഞിട്ട് പഞ്ചമി അകത്തേക്ക് പാഞ്ഞു. തലയിണ ചരിച്ചു വച്ച് ഭിത്തിയിലേക്ക് ചാരിക്കിടന്ന് ഏതോ വാരിക വായിക്കുകയാണ് ദേവദാസ്. വാതിൽക്കൽ ഒരു ചലനം പോലെ തോന്നിയ അവൻ തല ഉയർത്തി നോക്കിയത് പഞ്ചമിയുടെ മുഖത്തേക്കാണ്. തൊട്ടുമുന്നിൽ ഒരു സർപ്പത്തെ കണ്ടതുപോലെ അവൻ നടുങ്ങിപ്പിടഞ്ഞെഴുന്നേറ്റു. പഞ്ചമിയുടെ മുഖത്തെ ആ ഭാവം അവൻ തിരിച്ചറിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് സർപ്പക്കാവിൽ വെച്ച് ഇവൾ തന്നെ ആക്രമിച്ചപ്പോഴും ഇതേ ഭാവമായിരുന്നു, ഭദ്രകാളിയുടെ ഭാവം. പഞ്ചമി, നീ! വാക്കുകൾക്കായി അവൻ പതറി. പഞ്ചമിയുടെ ചുണ്ടുകളിൽ ആർക്കും പിടികിട്ടാത്ത ഒരു ചിരിയുണ്ടായി. അകത്തേക്ക് അമർത്തിയ പാദങ്ങളോടെ അവൾ കടന്നു വന്നു. അവന്റെ കണ്ണുകളിലേക്ക് തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, നീ എന്നെ മറന്നിട്ടില്ല അല്ലേ? പഞ്ചമി, ഞാൻ. അവൻ പരുങ്ങി. നമുക്ക് പിന്നെ സംസാരിക്കാം. പഴയതുപോലെ ഞാൻ സർപ്പക്കാവിൽ. അവന് പൂർത്തിയാക്കാൻ അവൾ അവസരം കൊടുത്തില്ല. കൈ നിവർത്ത് ഒറ്റയടിയായിരുന്നു. ദേവദാസ് കിടക്കയിലേക്ക് തന്നെ മറിഞ്ഞു. സർപ്പക്കാവിൽ അല്ലേ? പഴയതുപോലെ നിനക്ക് ഇനിയും എന്റെ ഉടുതുണി വലിച്ചെറിയാനോ? ഒരു സിംഹിയെപ്പോലെ അവൾ ഗർജിച്ചു. എല്ലാം കഴിഞ്ഞപ്പോ നിനക്കെന്നെ വേണ്ടാതായി അല്ലേ? ഞാൻ വേശ്യയുടെ മകളാണെന്ന് നിനക്ക് നേരത്തെ അറിഞ്ഞുകൂടായിരുന്നോടാ? ദേവദാസ് ശബ്ദിച്ചില്ല. വാതിൽക്കൽ ആ വീട്ടിലുള്ള മുഴുവൻ പേരും എത്തിക്കഴിഞ്ഞിരുന്നു. പരമേശ്വരൻ നായർ മുന്നോട്ടെടുക്കാൻ ഭയന്നു. അപ്പോഴേക്കും കാത്തുവും ലീലമ്മയും കൂടി ഓടി വന്നു. മകൾക്ക് ഭ്രാന്താണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ചികിത്സിപ്പിക്കണം, അല്ലാതെ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിടുകയല്ല വേണ്ടത്. പരമേശ്വരൻ നായരുടെ കോപം മുഴുവൻ കാത്തുവിനോടായി. കാത്തു അയാളെ തുറിച്ചു നോക്കി. മകനെ ഒരു കാലത്ത് അഴിഞ്ഞാടാൻ വിടുമ്പോ നായരും ഇതൊക്കെ തന്നെ ഓർക്കണമായിരുന്നു. ആ ആണുങ്ങൾ അങ്ങനെയൊക്കെയാ, ചെളിയിൽ ചവിട്ടിയെന്നിരിക്കും, വെള്ളം കാണുമ്പോ കഴുകിയെന്നും ഇരിക്കും. ഇപ്പൊ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, പരമേശ്വരൻ നായർ ആരോ ചവിട്ടിയിട്ട് കാല് കഴുകിപ്പോയ വെറും ചെളിയാണെന്ന്. അമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നായർക്ക് നേരിട്ട് ചോദിക്കാമായിരുന്നു. ഛീ, മോളെയും വിളിച്ചോണ്ട് ഇറങ്ങടി വേശ്യേ എന്റെ വീട്ടിൽ നിന്ന്. പരമേശ്വരൻ നായരുടെ ഭാര്യ ഇടപെട്ടു. അതേടി ചൂലേ, ഞാൻ വേശ്യ തന്നെയാ, സമ്മതിച്ചു. അതീ നാട്ടുകാർക്ക് മുഴുവനും അറിയുകയും ചെയ്യാം. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് നിന്റെ ഈ ഭർത്താവെന്ന് പറയുന്ന കിഴങ്ങൻ ജീവനോടിരിക്കുമ്പോ തന്നെയല്ലേ നിന്നെയും വേലക്കാരനെയും കൂടി വിറകുപുരയ്ക്കുള്ളിൽ നിന്ന് ഉടുതുണിയില്ലാതെ നാട്ടുകാരെ പിടികൂടിയത്. നീ ആ കാട്ടിക്കൊണ്ടിരുന്നത് വേശ്യാവൃത്തിയല്ലാതെ പിന്നെ സഹസ്രനാമ യജ്ഞമായിരുന്നോടി. വിളറി വെളുത്തുപോയി ആ സ്ത്രീ. തുലോം വ്യത്യസ്തമല്ലായിരുന്നു പരമേശ്വരൻ നായരുടെയും ദേവദാസിന്റെയും നില.
വാ മോളെ. അവർ പഞ്ചമിയുടെ കരം കവർന്നു. യവനൊന്നും ആണാകത്തില്ലടി മക്കളെ. തെരുവിൽ നടക്കുന്ന പട്ടികൾക്ക് ഇവനെക്കാളൊക്കെ നട്ടെല്ല് കാണും. പഞ്ചമി അമ്മയുടെ കൈ തട്ടി മാറ്റിയിട്ട് ദേവദാസിന്റെ നേരെ കൈ ചൂണ്ടി. എന്നെ ചതിച്ചിട്ട് മറ്റൊരു പെണ്ണിനെ കൂടി ചതിക്കാമെന്ന് ഈ ജന്മത്ത് നീ വിചാരിക്കണ്ട. അങ്ങനെ വന്നാലുണ്ടല്ലോ, മുറ്റത്തിപ്പോ ഈ ഉണ്ടാക്കുന്ന പന്തൽ നിന്റെ ശവശരീരത്തിന്റെ തലയ്ക്കൽ നിലവിളക്ക് വെക്കാനുള്ളതാകും. പറഞ്ഞതും പഞ്ചമി തിരിഞ്ഞു നടന്നു. തറ മുഴുവൻ അവൾ ചവിട്ടി ഇളക്കുമെന്ന് മറ്റുള്ളവർക്ക് തോന്നി. തന്റെ വീട്ടിലെത്തിയ പഞ്ചമി മുറിയിൽ കയറി വാതിൽ കൊട്ടിയടച്ചു. കാത്തുവോ ലീലാമ്മയോ അവളെ ശല്യപ്പെടുത്താൻ പോയില്ല. പഞ്ചമി തന്റെ വസ്ത്രങ്ങൾ മുഴുവൻ അഴിച്ചെറിഞ്ഞു. അരക്കെട്ടിൽ ചുറ്റിപ്പിണഞ്ഞിരുന്ന പാമ്പ് ഫണമുയർത്തി. കേട്ടില്ലേ നീ എല്ലാം? അറിഞ്ഞില്ലേ എല്ലാം? നാളെ ആ പട്ടിയുടെ വിവാഹ നിശ്ചയമാണ്. പെണ്ണാരുമാകട്ടെ, അവളോടെനിക്ക് ശത്രുതയൊന്നുമില്ല. എങ്കിലും നാളെ വിവാഹ നിശ്ചയം നടക്കരുത്. ദേവദാസ് എന്റെ മുന്നിലൂടെ തലകുനിച്ച് നടക്കണം. എന്റെ കാലിൽ വീഴണം അവൻ. പാമ്പിന്റെ കുഞ്ഞിക്കണ്ണുകളിൽ ഒരു തിളക്കം. പോ, എവിടെയാണെങ്കിലും ചെല്ല്. പഞ്ചമിയുടെ നീല നിറം വ്യാപിച്ച കണ്ണുകൾ ഒന്നുകൂടി നീലയായി. അവിടെ നിന്നും ഇപ്പോൾ വിഷമിറ്റു വീഴുമെന്ന് തോന്നി. അവളുടെ അരക്കെട്ടിലെ ചുറ്റയഞ്ഞ് പാമ്പ് തറയിലേക്ക് ഊഴ്ന്നിറങ്ങി. ചാരിയിട്ടിരുന്ന ജനലിലൂടെ അത് പുറത്തേക്കിഴഞ്ഞു. പഞ്ചമിയുടെ ചുണ്ടുകളിൽ വന്യമായൊരു തിളക്കം മൊട്ടിട്ടു. അവൾ വസ്ത്രം ധരിക്കാനൊന്നും മിനക്കെടാതെ തന്നെ കിടക്കയിലേക്ക് വീണു. ശക്തിയായി കിതച്ചു. ഓടിത്തളർന്നവളെപ്പോലെ അവളിലെ ആ അസുരഭാവം കുറഞ്ഞു വരികയായിരുന്നു. ക്രമേണ അവൾ പഴയ നിലയിലായി. ശരീരം വിയർത്തൊഴുകി. അവൾ പതിയെ എണീറ്റിരുന്നു. മുഖത്തും നെഞ്ചത്തുമൊക്കെ ഉരുണ്ടുകൂടിയ വിയർപ്പ് കണങ്ങൾ ഒന്നു ചേർന്ന് ഒരു കൊച്ചരുവി പോലെ താഴേക്ക്. പഞ്ചമിയുടെ മിഴികൾ കൂമ്പിയടഞ്ഞു. മധ്യാഹ്നമായപ്പോ ഭവത്രാതൻ നിലവറയിലെ ആവണിപ്പലകയിൽ നിന്നും എഴുന്നേറ്റു. പഠിച്ചുകൊണ്ടിരുന്ന താളിയോല ഗ്രന്ഥം ഭദ്രമായി നിലവിളക്കിനു മുന്നിലെ തളികയിൽ വെച്ചു. അതാണ് പതിവ്. 7 വെളുപ്പുള്ളപ്പോ ഭവത്രാതൻ ഉണരും. തെക്കുഭാഗത്തുള്ള കുളത്തിൽ പോയി ദേഹശുദ്ധി വരുത്തും. പിന്നെ ജലപാനം പോലുമില്ലാതെ ഉച്ചവരെ ഈ നിലവറയ്ക്കുള്ളിലാണ്. മാന്ത്രികതയുടെ പടിവാതിലിൽ അമ്പരന്ന് നിൽക്കുന്ന കേവലം ഒരു ബാലനാണ് താനെന്ന് ഇപ്പോഴും അവൻ അറിയാമായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ കുറേ നാളുകൾ കൊണ്ട് അവൻ ഒരുപാട് മന്ത്രങ്ങൾ സ്വായത്തമാക്കിയിരുന്നു. ഇന്നുവരെ വിശ്വസിക്കാൻ പോലും കഴിയാതിരുന്ന മന്ത്രങ്ങൾ, അവയുടെ വിധികൾ, അർപ്പണ മനോഭാവം, അതാണ് ഭവത്രാതനെ ഇത്രയും വേഗത്തിൽ ഇത്രയും മന്ത്രങ്ങൾ പഠിക്കുവാൻ സന്നദ്ധനാക്കിയത്. ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും അവന്റെ മനസ്സിൽ സ്വർണ്ണ നിറമുള്ള പാമ്പ് തെളിഞ്ഞു വരും. അതോടെ മനസ്സിനെ പ്രതികാരത്തിന്റെ കരങ്ങൾ ആക്രമിക്കുകയായി. തന്റെ അച്ഛനെ ഇല്ലാതാക്കിയ ആ പാമ്പ്, അതിനെ നശിപ്പിക്കാതെ ഈ ജന്മത്തിൽ തനിക്കൊന്നുറങ്ങാനാവില്ല മനസ്സമാധാനത്തോടെ. കണ്ണടയ്ക്കുമ്പോൾ കാതുകളിൽ വന്നെത്തുന്നത് ഒരു സീൽക്കാരമാണ്. സ്മൃതിപഥത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് രണ്ട് ചുവന്ന കണ്ണുകളാണ്.
താൻ വളരെ വേഗത്തിൽ ലക്ഷ്യത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അവനറിയാം. എന്തൊക്കെ പഠിച്ചാലും അച്ഛന്റെ അനുവാദത്തോടു കൂടിയേ പ്രതികാര നടപടികൾ ആരംഭിക്കാനാവൂ. മഹാമാന്ത്രികനായ അച്ഛനെ ഇല്ലായ്മ ചെയ്ത പാമ്പാണ്. എവിടെയെങ്കിലും പാളിച്ചയുടെ ഒരു നേരിയ കണിക വീണാൽ മതി ഇക്കാലമത്രയും താൻ നേടിയെടുത്തതെല്ലാം ജലരേഖയായി തീരാൻ. ഇപ്പൊ ഭവത്രാതനെ കണ്ടാൽ നേരത്തെ കണ്ടിട്ടുള്ളവർ കൂടി പെട്ടെന്ന് തിരിച്ചറിയുകയില്ല. അത്രമാത്രം മാറ്റമാണ് അവനിലുണ്ടായിരിക്കുന്നത്. മാസങ്ങളോളമായി കാണും അവൻ ഇല്ലത്തിന്റെ പടിപ്പുരയ്ക്ക് പുറത്തു കടന്നിട്ട്. അത്യാവശ്യം കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങളൊക്കെ ഇല്ലവളപ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ചിലതരം പഴങ്ങളും കിഴങ്ങുവർഗ്ഗങ്ങളും. ഒരു വിധത്തിൽ പറഞ്ഞാൽ കാട്ടുവർഗക്കാരുടെ ഭക്ഷണ രീതിയായിരുന്നു അവനെന്ന് പറയാമായിരുന്നു. കിഴങ്ങുകൾ ചുട്ടു തിന്നുക, വെള്ളം കുടിക്കുക, അങ്ങനെ അങ്ങനെ. പിന്നെ ചിലപ്പോഴൊക്കെ ദൂരദേശങ്ങളിൽ നിന്നും മന്ത്രവാദങ്ങൾക്കായി എത്തിയിരുന്നവരെ കൊണ്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ അവൻ വാങ്ങിപ്പിക്കുമായിരുന്നു. ഇപ്പോ ഭവത്രാതന്റെ തലമുടി തോളിന് താഴെ വരെ നീണ്ടുകിടക്കുന്നു. താടിരോമങ്ങളും ഏതാണ്ട് അത്രയും വരെ തന്നെ ആയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ രുദ്രൻ തിരുമേനിയുടെ ചെറുപ്പകാലം ഒന്നുകൂടി ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത് പോലെ. കഴിഞ്ഞ കാലങ്ങൾ പഠനത്തിൻ്റെതായിരുന്നതിനാൽ അധികം പൂജകളൊന്നും ചെയ്യേണ്ടി വന്നിരുന്നില്ല. പരദേവതകളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ചെറിയ മന്ത്രങ്ങൾ മാത്രം. അച്ഛൻ തിരുമേനിയുടെ ആത്മാവ് പറഞ്ഞിരിക്കുന്നത് പോലെ ആദ്യം പരദേവതകളുടെ പ്രീതിയാണ് വേണ്ടത്. അവർ എതിരായിട്ട് നിന്നാൽ ഒരിക്കൽ പോലും വിജയിക്കുവാനാവില്ല. ഇപ്പൊ തന്നെ താൻ ഏതാണ്ട് അവരുടെ ഇഷ്ടഭക്തനായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഭവത്രാതൻ അറിയാം. നിലവറയിൽ നിന്ന് പുറത്തു കടന്ന ഭവത്രാതൻ വാതിൽ ഭദ്രമായി അടച്ചുപൂട്ടി. പടിക്കെട്ടുകൾ കയറി മുകളിലേക്ക് പോയി. അടുക്കളയിൽ ചുട്ടെടുത്ത കിഴങ്ങുകൾക്കൊപ്പം കുറെ നേന്ത്രപ്പഴങ്ങളും ഉണ്ടായിരുന്നു. അവ കഴിച്ചു. പച്ചവെള്ളം കുടിച്ചപ്പോ വയർ നിറഞ്ഞു. ഉമ്മറത്തേക്ക് നടന്നു. അച്ഛൻ തിരുമേനിയുടെ ചാരുകസേരയ്ക്കരികിൽ അവൻ മറ്റൊരു കസേരയും ഇട്ടിരുന്നു. അതിന്റെ പടികളിലേക്ക് കാലുകൾ ഉയർത്തി വെച്ച് കൈകൾ ശിരസിനു പിന്നിൽ ചേർത്തു വച്ച് അങ്ങനെ കിടന്നു. അകലെ നിന്നെത്തുന്ന ഒരാൾക്ക് ഒറ്റ നോട്ടത്തിൽ രുദ്രൻ തിരുമേനി കിടക്കുകയാണെന്നേ തോന്നുമായിരുന്നുള്ളൂ. സൂര്യൻ പടിഞ്ഞാറോട്ട് ചാഞ്ഞു തുടങ്ങി. സർപ്പക്കാവിലൂടെ ചുറ്റിയടിച്ചു വന്നൊരു തണുത്ത കാറ്റ് ഭവത്രാതനെ തഴുകി. നല്ല സുഖം തോന്നി. ഇന്ന് ഗ്രാമത്തിലെ കവല വരെ ഒന്ന് പോകണം, ഭവത്രാതൻ തീരുമാനിച്ചു. കുറേയേറെ പൂജാ സാമഗ്രികൾ വാങ്ങാനുണ്ട്. ഒരു മാസത്തേക്കെങ്കിലുമുള്ളത് ഇന്ന് വാങ്ങണം. ആ ഒരു തീരുമാനത്തോടെ കണ്ണുകൾ പൂട്ടി കുറേ നേരം കിടന്നു. അറിയാതെ ഒന്ന് മയങ്ങുകയും ചെയ്തു. ഉണർന്നപ്പോ സൂര്യൻ കുന്നിൻ മുകളിൽ എത്തിയിരിക്കുന്നു. ചടുതിയിൽ കുളക്കടവിലേക്ക് പോയി. പെട്ടെന്നൊരു കുളി, സാധനങ്ങൾ വാങ്ങി തുളസിത്തറയിൽ വിളക്ക് വയ്ക്കാറാവുമ്പോഴേക്കും മടങ്ങിയെത്തണം. കുറെ കാലമായി ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. തനിക്കൊരു സഹായിയെ വേണം. ഏറെക്കുറെ തന്റെ സ്വഭാവത്തോട് സാമ്യമുള്ള ആളുമായിരിക്കണം. വരട്ടെ, ഏതായാലും അതില്ലാതെ പറ്റില്ല. ഒരു നിയോഗം പോലെ അതും സംഭവിക്കുമെന്ന് ഭവത്രാതനറിയാം. വേഷം മാറി വലിയ സഞ്ചിയെടുത്ത് മടക്കി കയ്യിൽ വെച്ചു. ആവശ്യത്തിന് പണം കരുതി. മാസങ്ങൾക്കു ശേഷം ഇല്ലത്തിന്റെ പടിപ്പുരയ്ക്ക് പുറത്തെത്തി. അവിടുത്തെ വായുവിന് ഒരു പ്രത്യേകതയുള്ളതുപോലെ ഭവത്രാതന് തോന്നി.
എതിരെ വന്നവരൊക്കെ ആദ്യം അവനെ കണ്ടൊന്ന് ഞെട്ടിയതുപോലെ തോന്നി. പലരും ഭയഭക്തി ബഹുമാനങ്ങളോടെ അകന്നുമാറി വഴിയൊരുക്കി. അതൊക്കെ കണ്ടപ്പോ അറിയാതെ തന്നെ ഒരു ഗർവ് ഭവത്രാതനുണ്ടായി. തന്നെ ഈ ഗ്രാമത്തിലുള്ളവർ ഭയക്കുന്നു, ബഹുമാനിക്കുന്നു. ഇതിൽ കൂടുതൽ എന്തു വേണം? മനസ്സിന് പുതിയൊരു ഉന്മേഷം, നടത്തത്തിന് പുതിയൊരു ചടുലത. സർപ്പക്കാവിനരികിലെത്തിയപ്പോ ഭവത്രാതൻ ഒരു നിമിഷം നിന്നു. നെറ്റിച്ചുളിഞ്ഞു. കൊടും വിഷത്തിന്റെ ഗന്ധം നാസാദ്വാരങ്ങളിൽ എത്തുന്നുണ്ടോ? കാവിന് നടുവിലെ ഏറ്റവും വലിയ വൃക്ഷത്തിന് മുകളിൽ നിന്നും വാവലുകൾ ഭീതിപ്പെടുത്തുന്ന ശബ്ദത്തോടെ ചിറകടിച്ചു പറന്നു. ഭവത്രാതൻ അമർത്തിയൊന്നു മൂളി. പിന്നെ മുന്നോട്ട് തന്നെ നടന്നു. പാടത്തു നിന്നും നടവരമ്പിലേക്ക് കയറിയ തൊഴിലാളികൾ പഞ്ചപുച്ഛമടക്കി പിന്നോട്ടു മാറി. കൂട്ടത്തിൽ ശരീരവലിപ്പമുള്ളൊരു പെൺകുട്ടിയിൽ ഭവത്രാതന്റെ കണ്ണുകൾ തറച്ചു. അവൾ പരിഭ്രമിച്ചു. പിന്നെ കീഴ്ചുണ്ട് കടിച്ചു നിന്നു. ഭവത്രാതൻ കണ്ണുകൾ പിൻവലിച്ച് മുന്നോട്ട് നീങ്ങി. അച്ഛൻ തിരുമേനിയുടെ മകൻ തന്നെ, ആൾക്കാർ പിറുപിറുത്തു. കവലയിലെ ആൽത്തറയിൽ ചെറുപ്പക്കാരുടെ ഒരു കൂട്ടമുണ്ടായിരുന്നു. സായാഹ്നങ്ങളിൽ വെടിപറഞ്ഞിരിക്കുകയാണ് അവരുടെ തൊഴിൽ. ഭവത്രാതനെ കണ്ടപ്പോ അവർക്ക് രസമേറി. എന്താ അച്ഛൻ തിരുമേനിയെ പോലെ മന്ത്രവാദവും നാരീഭോജനവുമാണോ മകന്റെയും ഉന്നം? ഭവത്രാതൻ നിന്നു. കത്തുന്ന കണ്ണുകളാൽ അങ്ങനെ ചോദിച്ചവനെ ഒന്ന് നോക്കി. നോക്കി ദഹിപ്പിക്കല്ലേ തിരുമേനി, അവർ പുച്ഛിച്ചു. ഭവത്രാതൻ അടക്കി. മറുപടി കൊടുക്കാൻ കഴിയാഞ്ഞിട്ടല്ല, അത് പറഞ്ഞവൻ ഇനി ഒരിക്കലും നാവ് ചലിപ്പിക്കാതെ ഇരിക്കുന്നത് മറ്റുള്ളവർ കാണും. പക്ഷേ തന്റെ ആദ്യ ലക്ഷ്യം അതല്ലാതായിപ്പോയി. എന്താ നാവിറങ്ങിപ്പോയോ? വീണ്ടും പരിഹാസം. ഭവത്രാതൻ പല്ലു ഞെരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. ഏതായാലും അച്ഛനെ പോലെ വാഴാമെന്ന് മകൻ കരുതണ്ട. വാക്കുകൾ പിന്തുടർന്നെത്തി. ആവശ്യമുള്ള സാധനങ്ങളുമായി ഇല്ലത്ത് മടങ്ങിയെത്തുമ്പോഴും ഭവത്രാതന്റെ ഉള്ളം തിളയ്ക്കുകയായിരുന്നു. രുദ്രൻ തിരുമേനിയുടെ മകൻ ആരെന്ന് താൻ അവനെയൊക്കെ കാട്ടിക്കൊടുക്കും, നോക്കിക്കോ. ഈ ഗ്രാമം മുഴുവൻ തന്റെ പേര് കേട്ടാൽ കിടുങ്ങി നിൽക്കുന്നൊരു സമയം വരും. അതുവരെ ഞാൻ പൊറുക്കുകയാണ് മുന്നിലുള്ള മറ്റൊരു ലക്ഷ്യത്തിനു വേണ്ടി. അതെ, അങ്ങനെയാണ് വേണ്ടത്. കാതുകൾക്കരികിൽ അച്ഛൻ തിരുമേനിയുടെ ശബ്ദം കേട്ട് അവൻ കോരിത്തരിച്ചുപോയി. നേരം പുലരുന്നതിനു മുമ്പ് തന്നെ പരമേശ്വരൻ നായരുടെ വീട്ടിൽ ഉറക്കെയുള്ള പൊട്ടിച്ചിരികളും മറ്റും കേട്ടു. തലേന്ന് രാത്രിയിൽ അവിടെ ആരും ഉറങ്ങിയിട്ടില്ല. അതിഥികൾക്ക് വേണ്ടി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കലിന്റെ പൊടിപൂരമാണ്. അന്തരീക്ഷത്തിൽ കൊതിപ്പിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഗന്ധം തങ്ങി നിൽക്കുന്നു. നേരം നന്നായി പുലർന്നു. പഞ്ചമി അതിരാവിലെ എണീറ്റു. കാത്തുവും ലീലമ്മയും നെറ്റിച്ചുളിച്ചു. എന്താണ് അവളുടെ ഉദ്ദേശമെന്നറിയില്ല. ഇനി ഇന്നലത്തേതുപോലെ ഒരു പുറപ്പാടാകുമോ? അതിഥികളൊക്കെ എത്തിക്കഴിയുമ്പോ? ഏതായാലും അവർ നന്നായി ശ്രദ്ധിച്ചു നിന്നു. ഇന്നും പഞ്ചമി അവിടെ പോയി പ്രശ്നമുണ്ടാക്കിയാൽ അത് കുറച്ചിലാണ്. വടക്കുഭാഗത്തെ ജനാല തുറന്നിട്ടിട്ട് പരമേശ്വരൻ നായരുടെ വീട്ടിലേക്ക് തന്നെ നോക്കിയിരിക്കുകയാണ് അവൾ. സമയം കഴിയുകയാണ്. ചെറുക്കന്റെ വീട്ടുകാർ വിളിച്ചവരൊക്കെ എത്തിക്കഴിഞ്ഞു.
ഇനി വിവാഹമുറപ്പിക്കുവാൻ പെൺവീട്ടുകാർ കൂടി എത്തിയാൽ മതി. പഞ്ചമി പല്ല് കടിച്ചു. കാണട്ടെ, ഞാനൊന്ന് കാണട്ടെടാ നിന്റെ കല്യാണമുറപ്പ്. അവൾ പൊട്ടിച്ചിരിച്ചു. കാത്തുവും ലീലമ്മയും മുഖാമുഖം നോക്കി. ദേവദാസിന്റെ വീട്ടുമുറ്റത്ത് നിന്നിരുന്ന കൊന്നത്തെങ്ങിൽ നിന്ന് ഒരു കരിക്ക് ആരോ അടർത്തിയിട്ടതുപോലെ താഴേക്ക് വന്നു. അത് കൃത്യം പന്തലിനുള്ളിൽ വച്ചിരുന്ന നിലവിളക്കിന് മുന്നിൽ വന്നു വീണ് രണ്ടായി പിളർന്നു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ നാഗമുഖി അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.